ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ ഇസ്ലാമിലെ സ്ത്രീ സ്വാ സ്ത്രീ സ്വതന്ത്രയാണ് ഇസ്ലാമിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലെന്ന ആരാ പറഞ്ഞേ ശരിക്ക് ഇസ്ലാമിന്റെ ശത്രുക്കളാകുന്ന യുക്തിവാദികളും തോന്നിയതുപോലെ ജീവിക്കാൻ വേണ്ടിയിട്ടും മതം ഉപേക്ഷിച്ച എക്സ് മുസ്ലിങ്ങളും അല്ലാതെ ആരും പറയില്ല ഇസ്ലാമിലെ സ്ത്രീ സ്വതന്ത്രയല്ലെന്ന് ഇസ്ലാമിലെ സ്ത്രീ പർദ്ധയ്ക്കുള്ളിൽ സ്വതന്ത്രയാണ് ആ അതുപോലെ അവർക്ക് മുഖം മറയ്ക്കാനുള്ള ചോയ്സ് ഉണ്ട് ആ ചോയ്സിനുള്ളില് അത് ഊരാനുള്ള ചോയ്സ് ഒന്നും ഇല്ലാട്ടോ അപ്പോ ഇടാൻ മാത്രമുള്ള ചോയ്സിൽ അവർ സ്വതന്ത്രരാണ് തന്നെയുമല്ല മുസ്ലിം സ്ത്രീകൾ അതീവ സംതൃപ്തരാണ് അവരുടെ ലൈഫില് മുസ്ലിം സ്ത്രീ സ്വതന്ത്ര അല്ലെന്ന് പറയേണ്ടത് അതല്ലെങ്കിൽ ഇസ്ലാമിലെ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ലെന്ന് പറയേണ്ടത് മുസ്ലിം സ്ത്രീയല്ലേ അവിടെ നിന്നോണ്ട് എങ്ങനെ പറയും ഇനി അവിടെ തന്നെ നിന്ന് പോണ്ടേ പഴച്ചു പോണ്ടേ അത് കിട്ടാനല്ലേ പറയാൻ പറ്റൂ അഴുക്ക് ജാലിൽ നിന്നിട്ട് വീണ്ടും അഴുക്ക് ജാലിന്റെ സ്മെല്ലിനെ കുറിച്ചിട്ട് തന്നെ സംസാരിക്കാൻ പറ്റുമോ അതൊന്നും ഇവിടെ ആരും പറയില്ല തന്നെയുമല്ല ഇവിടെ ഇസ്ലാമിലെ സ്ത്രീയെ സ്വതന്ത്രമായി അള്ളാഹു വിട്ടിട്ടുണ്ട് പക്ഷെ അവൾ കറുത്ത ചാക്കിനകത്ത് മൂടണം മുഖവും ഒക്കെ മൊത്തത്തിൽ മൊത്തത്തിലങ്ങ് മറയ്ക്കണം അതെന്തിനാണ് പുരുഷന്റെ പ്യൂരിറ്റിക്ക് വേണ്ടി അല്ലെങ്കില് അള്ളാഹു അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തോപ്പുകളും കൊച്ചു ബാലന്മാരും അതും ട്രെയിനിങ് ട്രെയിനിങ് കിട്ടിയവരാണ് പിന്നെ എഴുപത്തിരണ്ട് ഹൂറി ഒക്കെ വേസ്റ്റ് ആകില്ലേ അതുകൊണ്ടാണ് അള്ളാഹു പെണ്ണിനോട് നീ ഒന്ന് ഒതുങ്ങണം പെണ്ണെ നീ ഒന്ന് അടങ്ങണം പെണ്ണേ നീ ഒന്ന് മൂടണം പെണ്ണേ നിന്റെ സൗന്ദര്യം നീ അവനെ കാണിക്കല്ലേ പെണ്ണെ അപ്പോഴേക്ക് അവൻ ഉദ്ധാരണം ഉണ്ടാകും അവനൊരു വ്യഭിചാരിയായി മാറും അപ്പോ പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിലേക്ക് എങ്ങനെയാണ് അവന് വരാൻ പറ്റുന്നത് അതുകൊണ്ടാണ് ഈ പൊട്ടിത്തെറിക്കുന്ന ആളുകൾ പോലും ഇരുമ്പിന്റെ ഇടുന്നത് എന്തിനാണ് ആ ഭാഗത്തിനൊന്നും സംഭവിക്കരുത് കാരണം അവിടെ കൃഷിയിടങ്ങൾ ഒരുക്കി വെച്ചിരിക്കുകയാണ് അള്ളാഹു അപ്പോൾ കലപ്പയ്ക്ക് കേട് സംഭവിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ ഈ സ്വർഗവും സ്വർഗത്തോപ്പുകളും അരുവികളും മദ്യപ്പുഴകളും പാലിന്റെയും തേനിന്റെയും ആറുകളും ഒക്കെ ഉണ്ടാക്കി അള്ളാഹു സോടാറില്ല ഇതെല്ലാം ഉണ്ടാക്കിയ പടച്ചിറപ്പിന് മനുഷ്യന്റെ ലൈംഗിക അവയവം പൊട്ടിത്തെറിച്ചാൽ പുതിയ തവണ പറ്റില്ലേ ഇവിടത്തെ മെഷീൻ തന്നെ അവിടെയും എഴുപത്തിരണ്ട് പുതിയ റോഡുകൾ വെട്ടിയിട്ടിട്ടുണ്ട് സൂപ്പർ ഹൈവേ പോലെ പക്ഷെ അവിടെ ഓടേണ്ടതും ഇവിടെയുള്ള ഓട്ടോറിക്ഷയുടെ പഴകി ഓടിയ ഓടിപ്പഴകിയ മെഷീൻ കൊണ്ട് തന്നെയാണ് ഓക്കെ ഇസ്ലാമിലെ സ്ത്രീ അതുകൊണ്ട് തന്നെ സ്വതന്ത്രയാണ് ആ സ്ത്രീ സ്വാതന്ത്ര്യത്തെ വിളിച്ചു ഓതുന്ന നമ്മൾ പറയാത്തന്നെ അത് കണ്ടാമത് നമുക്ക് മനസ്സിലാകും ഒരു കുഞ്ഞു ക്ലിപ്പ് നമുക്കൊന്ന് കാണാം കാണാം ഒരു എന്ത് പ്രായമുള്ള വൃദ്ധനാണെന്ന് നോക്കിക്കോളൂ അതെല്ലാം ഭാര്യമാരാണ് ചെറുകുട്ടികളുടെ പ്രായമാകാനുള്ള പെൺകുട്ടികൾ എണ്ണമറ്റവരായിട്ടുണ്ട് മറ്റവരായിട്ടുണ്ട് കേട്ടോ ഇത് വല്ലാതെ വൈറൽ ആയിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇതാ അതീവ സുന്ദരികളായ ദരിദ്ര കുടുംബങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കും മറ്റൊരു നിവൃത്തിയുമില്ല പെൺകുട്ടികളെ മറ്റൊരു പുരുഷന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ അതുകൊണ്ട് നിവൃത്തിയില്ലാതെ ചിലപ്പോ തന്തയും തള്ളിയും ഉള്ളുരുങ്ങി ഇവന്റെയൊക്കെ പേരിൽ ഇവന്റെയൊക്കെ കൈകളിലാക്കി കൊടുക്കുന്നതാണ് കുഞ്ഞുങ്ങൾ ഇതെല്ലാം കെട്ടാൻ വന്നതാ മറ്റേ ഭാര്യമാരാണ് ഒരുക്കി കൊണ്ടുവരുന്നത് അടുത്തതിനെ കെട്ടുകയാണ് അതിനും ഒരു പതിനാലോ പതിനഞ്ചോ പതിമൂന്നോ വയസ്സൊക്കെ ഉള്ളു ആ പുതിയതിനെ കെട്ടിക്കഴിഞ്ഞു ഓ അതിന്റെ പേരിൽ പടക്കവും പൊട്ടി സന്തോഷം ഓ സംതൃപ്തി ഉം കുഴിയിലേക്ക് കാലം നീട്ടാ ഇടിക്കാനായി മറ്റേ ഭാര്യമാരാണ് ഒരുക്കി കൊണ്ടു അടുത്ത പെണ്ണിനെ കെട്ട കെട്ട് ഇവർക്കേ പറ്റുള്ളു ഇങ്ങനെയൊക്കെ ആകാൻ കേട്ട ആ പെണ്ണിനെ നോക്കാം അയ്യോ ഒരു കൊച്ചു പെൺകുട്ടി അതീവ സുന്ദരിയായ പെൺകുട്ടി ഇത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് മാത്രം നിങ്ങൾ ആരും പറഞ്ഞു കളയരുത് വയസ്സുള്ള തെരഞ്ഞെടുക്കാനുള്ള ഇതിന്റെ വയസ്സുകാരിയുടെ അങ്ങളെയും ഒക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നത് പോട്ടെ നമ്മൾ ഇതിനെ പേരിട്ട് ചോദിച്ചെന്ന് പോട്ടേന്നുള്ളത് ചുമ്മാ ഓ പുരുഷന് ോട്ടിക്കഴിഞ്ഞാൽ പറയാം കെട്ടിക്കഴിഞ്ഞിട്ട് നീതി പാലിക്കാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ ഇപ്പൊ കൊല്ലാൻ പറ്റുമോ ഇനി ഒന്നിനെ ഒഴിവാക്കിയാൽ ഒരു കിളിന്തിനെ കണ്ടാൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തോ ഇതെല്ലാ സ്വാതന്ത്ര്യവും നൽകിയിട്ട് ഇനിയും പെണ്ണിന് ഇസ്ലാമിന് സ്വാതന്ത്ര്യമില്ലെന്നോ ഏത് സന്ദർഭത്തിലും പുരുഷൻ അവന്റെ ഭാര്യയെ ഒഴിവാക്കി ആ സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുത്തൂടെ അതിനുമില്ലേ ഇസ്ലാമിൽ സ്വാതന്ത്ര്യം ഇതെല്ലാം അനുഭവിച്ചിട്ടും അവസാനം പറയുകയാണ് മുസ്ലിം സ്ത്രീ സ്വതന്ത്ര ഹിജാബിനുള്ളിൽ മുസ്ലിം സ്ത്രീ സ്വതന്ത്രയാണ് ഹേ എന്റെ ഭർത്താവിന് ഏത് സാഹചര്യത്തിലും ൊലാക്കെന്ന ലളിതമായ പദം പറഞ്ഞുകൊണ്ട് എന്നെയും എന്റെ മക്കളെയും ഒഴിവാക്കാനുള്ള റൈറ്റ്സിനു വേണ്ടി ഞാൻ തെരുവിലിറങ്ങുന്നു എന്നെ പോലെയുള്ളവരെ റഹ്മുള്ള എന്ന് വിളിച്ചാലും എനിക്കത് പുല്ല് പോലെ ഞാൻ അതിനെ വകവെക്കില്ല ഇതാണ് ഇസ്ലാമിലെ സ്ത്രീകൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം പുരുഷനെ ഇവിടെയും കെട്ടി ആർമാദിച്ച് ജീവിക്കാം അവിടെയാണെങ്കിലോ മനുഷ്യനോ ജിന്നുകളോ തൊട്ടിട്ടില്ലാത്ത കയ്യിൽ ഈ ഈ പെണ്ണിനെ മുമ്പ് ഒരു ഒരു മനുഷ്യനോ ജിന്നോ െ സ്പർശിച്ചിട്ടേയില്ല സമാധാനം ഹൂറി ഹൂറി ഈ ഹൂറികൾക്കു വേണ്ടി മാത്രം ജീവിക്കുന്ന പുരുഷനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നൽകുന്ന ബംബർ പ്രൈസാണ് ഈ എഴുപത്തിരണ്ട് ഹൂറി പെണ്ണുങ്ങൾ തന്നെയുമല്ല ഒരു പെണ്ണുമായി ശാരീരിക ബന്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ അതൊട്ട് ഫിനിഷിങ്ങിലേക്ക് എത്തുന്നുമില്ല പിന്നെ സുഖമാണെന്നറിയില്ല അപ്പോ ഇത്തരത്തിൽ സുഖലോലുപതയിൽ ജീവിക്കാൻ എഴുപത്തിരണ്ട് ഹൂറി പെണ്ണുങ്ങളെ അള്ളാഹു സ്വതന്ത്രരാക്കി വിട്ടില്ലേ ഒരു പെണ്ണ് ഒരു ഹൂറിയുമായി ഇദ്ദേഹത്തിന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് അവസാനിക്കത്തില്ല എന്നാ പറഞ്ഞു പാതി വഴിക്കിട്ട് ഉപേക്ഷിച്ചിട്ട് അടുത്തതിന്റെ പിന്നാലെ പോണം ഇനിയും ബാക്കി എഴുപത്തൊന്നെണ്ണം കഴിഞ്ഞ ഇവിടേക്കെത്തും ഇത്ര പോലെ സ്ത്രീ സ്വാതന്ത്ര്യം ഇനിയും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലെന്ന് നിങ്ങൾ പറയരുത് ഇസ്ലാമിലെ ഏതേത് സ്ത്രീരത്നങ്ങളെ എടുത്തു നോക്കിയാലും സ്വതന്ത്രരാണവർ പ്രവാചകൻ മക്കയിലേക്ക് വരുമ്പോൾ പിതാവിന്റെ ജോലി ബിസിനസ് നോക്കി നടത്തിയിരുന്ന കതീജയെ കറുത്ത ചാക്കിനുള്ളിൽ കെട്ടിമറച്ച് അടുക്കളക്കകത്തെ കരിയിലും പുകയിലും പെറാനും പെയ്റാനും യന്ത്രമാക്കി മാറ്റിയ സ്വാതന്ത്ര്യത്തെ കുറിച്ച് എന്തുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കാത്തത് സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടാൽ ഒരു കളി തരുമോ കരളെ എന്ന് ചോദിക്കത്തക്ക രൂപത്തിൽ ആ പെണ്ണിന് നിൽക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയില്ലേ ഇസ്ലാം അപ്പോ എന്നിട്ട് പറയുക ഇസ്ലാം സ്ത്രീക്ക് സ്വാതന്ത്ര്യം നൽകിയില്ലത്ര ഇനി നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്കിനി ഹൂറികളുമായിട്ട് നിങ്ങൾക്ക് വേണ്ടേ നിങ്ങളെ അള്ളാഹു അവിടെ ലസ്പിയനാക്കി തരൂന്നേ ആ അതും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമൊന്നുമില്ല കാരണം അവിടെ ഉള്ളത് മദ്യത്തിന്റെ പുഴയും എല്ല പുരുഷന്റെ ആർമാദിക്കാനുള്ള ഉപകരണങ്ങളെല്ലാമാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല ആ സമയത്ത് അത് ആസ്വദിക്കത്തക്ക രൂപത്തിൽ നമ്മളെ മാറ്റിത്തരാൻ വല്ല പ്രയാസമുണ്ട് പഠിച്ചനും ഒരു ഉസ്താദ് പറഞ്ഞതാ ഒരു ഉസ്താദ് പറഞ്ഞത് ആ സമയത്ത് നമുക്ക് സ്ത്രീകളെ ആസ്വദിക്കത്തക്ക രൂപത്തിൽ സ്ത്രീകളെ ട്രെയിൻ ചെയ്യാനും പഠിച്ചോലും പ്രയാസവും ഇല്ല പുതിയ പുതിയ അറിവുകളാണേ അപ്പോ ഈ കിളവന് കിളവന്റെ ചുറ്റുമുള്ളതൊക്കെ ഭാര്യമാരാണ് എത്ര ഭാര്യമാരാണ് ഇരുപത്തിനാലോ ഇരുപത്തി അഞ്ചോ കണ്ടിട്ട് അത്രേ അപ്പൊ ഇത്രയും ഭാര്യമാരെ സ്വീകരിക്കാൻ പെണ്ണിനല്ലാ സ്വാതന്ത്ര്യം നൽകിയില്ലേ ഈ കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന പത്തു നൂറോ തൊണ്ണൂറോ വയസ്സായ ഇയാളുടെ ഭാര്യയാകാൻ പതിനാലും പതിനഞ്ചും വയസ്സായ പെണ്ണിന് ഇതിന്റെ പേരാണ് ചോയ്സ് ഒന്നും പറയാനില്ല കൂടുതലായിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ നന്ദി